കാഞ്ഞാണി സെന്ററിൽ വിവിധയിടങ്ങളിൽ നിന്നായി സൈക്കിൾ മോഷണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം സെന്റ് തോമസ് കോളേജിൽ പഠിക്കുന്ന ഡിഗ്രി വിദ്യാർത്ഥിയുടെ സൈക്കിൾ മോഷണം പോയി. കാഞ്ഞാണി ഏനാമാവ് റോഡിലെ സൂര്യ ആർക്കേഡിന് സമീപത്തു നിന്നാണ് മോഷണം പോയത്. മോഷണരംഗം CCTVയിൽ പതിഞ്ഞിരുന്നു. ഇതുമായി പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇതേ പരിസരത്ത് നിന്നും മാസങ്ങൾക്ക് മുമ്പ് സൈക്കിൾ മോഷണം പോയിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
ഏനാമാവ് റോഡിൽ സൂര്യ ആർക്കേഡിന് പുറകുവശത്ത് കുട്ടികൾ സ്കൂളിൽ പോകാനും അതുപോലെ തന്നെ ട്യൂഷൻ സെന്റർ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവിടേക്ക് വരുന്ന കുട്ടികളുടെയും സൈക്കിൾ മിക്ക ദിവസങ്ങളിലും ഇവിടുന്ന് പോൽ പതിവാണ്, കളവ് പോൽ പതിവാണ്. അങ്ങനെ ഈ സൂര്യ ആർക്കേഡിന്റെ ക്യാമറയിൽ പതിയാറുണ്ട്. 2-3 തവണ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടും. അപ്പോൾ ഒരു ക്യാമറ ഇവിടെ വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ അന്വേഷണങ്ങളും അതിനനുബന്ധമായ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ആ കളവ് കൊണ്ടുപോകണ ആളെ പിടിക്കാം.